നമസ്കാരം. 2047 ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ വേണ്ടി രൂപം കൊണ്ട ഒരു ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിന്റെ ഏറ്റവും ശക്തമായ മുഖമായിരുന്നു Popular Front of India. പൊതുസംഘടന എന്ന നിലയിൽ, സാമൂഹിക സംഘടന എന്ന നിലയിൽ RSSന് ബദലായി ആണ് അവർ ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയത്. PFIക്ക് ഇവിടെ തുടക്കമിടുമ്പോൾ അവർ വിശ്വാസമർപ്പിച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ പഴുതുകളിലായിരുന്നു. എന്നാൽ 2014 ഇവിടെ ഭരണമാറ്റമുണ്ടാകുമെന്നും BJP അധികാരത്തിൽ വരുമെന്നും RSSന്റെ നിയന്ത്രണത്തിലേക്ക് രാജ്യം മാറുമെന്നും ആ ഭരണം ദീർഘകാലം തുടരുമെന്നും അവർ കണക്കുകൂട്ടിയില്ല. അതിന്റെ ഫലമോ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കുന്നതിന് മുൻപ് സകല നേതാക്കളെയും ഒരു പ്രത്യേക വിമാനത്തിൽ ചുരുട്ടിക്കൂട്ടി പിറക്കിക്കൊണ്ടുപോയി തീഹാർ ജയിലിൽ അടച്ചു. അധികമാർക്കും ആ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതും നേതാക്കളെ പിടികൂടുന്നതും ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വളർന്നു പന്തലിച്ച് സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോഴാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങളും മതം മാറ്റങ്ങളും ലവ് ജിഹാദ് എന്നറിയപ്പെടുന്ന പ്രണയ നാടകങ്ങളിലുമൊക്കെ ഇവർ വില്ലൻ വേഷം അഭിനയിച്ചു. ഇതര മതവിഭാഗങ്ങളുമായി വലിയ അകൽച്ച കേരളീയ സമൂഹത്തിനുണ്ടായി. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലും പരസ്യമായി വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് അവർ മാറി. എന്നാൽ NIA ഇടപെടുകയും നേതാക്കളെ ജയിലിലാക്കുകയും ചെയ്തതോടെ ഇവരെല്ലാം ഓടി മാളങ്ങളിൽ ഒളിച്ചു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളും നിരോധിച്ചെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടോ തൊട്ടില്ല. ഒരുപക്ഷെ Sdpi രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അതിൽ ഇടപെടൽ നടത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയതുകൊണ്ടാവാം അവർ തൊടാതിരുന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളം നിശബ്ദത പാലിച്ച് എന്താണ് അടുത്ത പദ്ധതി എന്നറിയാൻ കാത്തിരുന്നെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി SDPIയിലേക്ക് ചേക്കേറുകയായിരുന്നു സകല പോപ്പുലർ ഫ്രണ്ടുകാരും. ഇന്ന് പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ച സകലരും SDPIയുടെ പ്രവർത്തകരാണ്. പോപ്പുലർ ഫ്രണ്ട് എങ്ങനെയായിരുന്നു ഈ സമൂഹത്തിൽ ഭയം വിതറിയത്, അതേ അവസ്ഥയിലേക്ക് Sdpi മാറി തുടങ്ങിയിരിക്കുന്നു. സമാന്തരമായി മറ്റൊരു വശത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ വഴിയിൽ ജമാഅത്ത് ഇസ്ലാമി എന്ന സംഘടനയും ശക്തിപ്പെടുന്നു. പാകിസ്ഥാനിയായ മൗദൂദി തുടങ്ങിയ ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദ് എന്ന പ്രസ്ഥാനം അനുനിമിഷം ഇവിടെ ശക്തിപ്പെടുകയാണ്. അതിനുവേണ്ടി അനേകം പ്രസിദ്ധീകരണങ്ങൾ, TV channel, വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടന, വനിതാ സംഘടന, രാഷ്ട്രീയ പാർട്ടി എന്നിവയൊക്കെ പടിപടിയായി വളർന്നു വന്നു. മാധ്യമം ദിനപത്രവും മീഡിയ വൺ എന്ന ചാനലും മാത്രമല്ല, പ്രബോധനം, ബോധനം, മലർവാടി, ആരാമം എന്നീ പ്രസിദ്ധീകരണങ്ങളും ജമാഅത്ത് ഇസ്ലാമിയുടെ ഉടമസ്ഥാവകാശത്തിൽ രൂപം കൊണ്ടതാണ്. അവർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആശയ പ്രചരണമാണ്. ഈ ആശയ പ്രചരണം വിജയിക്കുകയും സാധാരണ മുസ്ലിം ജനത പടിപടിയായി ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നത് ശക്തമാണ്. ഇതിന് കുടപിടിക്കാൻ ISO അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു സംഘടന തുടങ്ങുകയും ആ സംഘടന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ആകർഷിക്കുകയും ചെയ്തു. സോളിഡാരിറ്റി എന്ന പേരിൽ യുവജനങ്ങൾക്ക് വേണ്ടിയും ജമാഅത്തെ ഇസ്ലാമി ഒരു സംഘടന തുടങ്ങി.
ഇതിന്റെയൊക്കെ ഒടുവിലായിരുന്നു വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണം. ഈ പാർട്ടി UDFിനോട് കൂട്ടുകൂടിയാണ് ഇവിടെ അടിത്തറ വിപുലപ്പെടുത്തിയത്. അങ്ങനെ ഒരു വശത്ത് SDPIയുടെ നേതൃത്വത്തിൽ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരും മറുവശത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ മൃദു ഇസ്ലാമിക രാഷ്ട്രീയക്കാരും ഒരുമിച്ച് മുന്നേറുകയും Kerala ത്തിലെ പൊതുവെ മതേതര ബോധമുള്ള മുസ്ലിം സമുദായത്തെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഗൗനിക്കുന്നില്ല എന്ന ബോധമുണ്ടായതോടെ ഈ രണ്ട് കൂട്ടരും ഇവിടെ അതിശക്തമായ ധ്രുവീകരണ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള യുദ്ധാന്തരീക്ഷത്തിലേക്ക് രാജ്യം പോയാലും, രാജ്യ തലസ്ഥാനം ഭീകരവാദികളാൽ ആക്രമിക്കപ്പെട്ടാലും, രാജ്യത്തൊരു ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലെത്തിയാലും ഒക്കെ അതിന്റെ മറുവശം കണ്ടെത്തി കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, Sdpi പോലുള്ളവർ പല ക്രിമിനൽ പ്രവർത്തികളുടെയും ഭാഗമാവുന്നു എന്ന ആശങ്ക ശക്തമായി വരുന്നു. അതുകൊണ്ട് തന്നെ ജമാഅത്ത് ഇസ്ലാമിയെയും SDPIയെയും നിരോധിക്കേണ്ടത് നമ്മുടെ ജനാധിപത്യം നിലനിൽക്കാൻ, നമ്മുടെ സാമൂഹിക വ്യവസ്ഥ നിലനിൽക്കാൻ ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണവും പെരുകുന്നു. SDPIയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന Shone George എന്ന BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അതിനുവേണ്ടിയുള്ള യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. SDPIയും ജമാഅത്ത് ഇസ്ലാമിയും നിരോധിക്കണം എന്ന് പറഞ്ഞ് കാര്യകാരണ സഹിതം ഒരു പരാതി NIAക്ക് കൈമാറിയിരിക്കുകയാണ് Shone George. ആ പരാതിയുടെ കോപ്പിയാണ് പ്രേക്ഷകരെ ഞാനിപ്പോൾ കാണിക്കുന്നത്. ആ പരാതിയിൽ Shone George ജമാഅത്തെ ഇസ്ലാമി ആശയപരമായി ഈ നാടിനെ കീഴടക്കുന്നത് എങ്ങനെ, മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് വിശദീകരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ SDPIക്ക് പങ്കാളിത്തമുള്ള ക്രിമിനൽ പ്രവർത്തികൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. താമരശ്ശേരി ബിഷപ്പിന് ലഭിച്ച ഭീഷണി കത്ത് അധികമാരും ചർച്ച ചെയ്തില്ലെന്നും ആ ഭീഷണിയുടെ സ്വരത്തിലൂടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി വരുതിക്ക് വരുത്താൻ ശ്രമിക്കുന്നു എന്നുമാണ് Shone George ആരോപിക്കുന്നത്. താമരശ്ശേരിയിൽ ഇറച്ചിപ്പാറയിൽ നിയമം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നടന്ന ആക്രമണം അത് കരുതിക്കൂട്ടി Sdpi ആസൂത്രണം ചെയ്തതാണെന്ന് ഷോൺ ആരോപിക്കുന്നു. കൊട്ടാരക്കരയിൽ അൻവർ എന്ന ഒരു Sdpi പ്രവർത്തകൻ ലവ് ജിഹാദ് നടത്തി ഭയം സൃഷ്ടിച്ചു എന്നാണ് ആരോപണം. കോതമംഗലത്ത് സോന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ജീവനൊടുക്കിയതിന് പിന്നിൽ SDPIക്ക് വ്യക്തമായ പങ്കുണ്ടെന്നും മാതാപിതാക്കൾ പറഞ്ഞിട്ട് ആരും ആ ശബ്ദം കേൾക്കുന്നില്ല എന്നും Shone George പറയുന്നു. ഒപ്പം Shone George ചൂണ്ടിക്കാട്ടുന്ന ഒരു വിഷയം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലുണ്ടായ അനിഷ്ട സംഭവങ്ങളാണ്. അവിടെ ബോധപൂർവം കലാപമുണ്ടാക്കാൻ ഒരു Sdpi പ്രവർത്തകൻ തന്റെ മകളെ അവിടെ കൊണ്ട് ചേർത്തെന്നും ആഴ്ചകളോളം കാത്ത് ഒടുവിൽ ബോധപൂർവം ഹിജാബ് വിഷയം ഉയർത്തി ചർച്ചയുണ്ടാക്കി ഭിന്നത സൃഷ്ടിച്ചെന്നും Shone George പരാതിയിൽ പറയുന്നു. ഇത്തരം പരാതികളുടെ Shone George NIAയോട് ആവശ്യപ്പെടുന്നത് SDPIക്കെതിരെയും മീഡിയ വണും മാധ്യമവും ഉൾപ്പെടുന്ന ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും ഉടനടി അന്വേഷണം ആവശ്യമാണ് എന്നാണ്. ഈ പരാതിയെക്കുറിച്ച് ഞാൻ ഷോണിനോട് ചോദിച്ചപ്പോൾ ഷോൺ പറഞ്ഞതുകൂടി കേൾക്കുക. ഷോണ, നിങ്ങൾ SDPIക്കെതിരെ ഒരു പരാതി കൊടുത്തതായി കണ്ടു. അതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
അതെ, ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ വളരെ കൃത്യമായ SDPIയുടെ സാന്നിധ്യമുള്ള 3-4 കേസുകളാണ് ഞാനതിനകത്ത് റെഫർ ചെയ്തിട്ടുള്ളത്. ഒന്ന്, പള്ളുരുത്തി സ്കൂളിലെ സെന്റ് വിക്ടർ സ്കൂളിലെ വിഷയം. അതിനുശേഷം ബിഷപ്പിന് താമരശ്ശേരി പിതാവിന് നേരെയുണ്ടായ വധഭീഷണി. അതോടൊപ്പം തന്നെ Kerala അറിയാതെ പോയ ഒരു വിഷയമുണ്ട്. നമ്മുടെ താമരശ്ശേരിക്കടുത്ത് ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിന് നേരെ നടന്ന ഒരു അതിക്രമം. സ്വാഭാവികമായും വേസ്റ്റ് പ്രോസസ് ചെയ്യുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ നമ്മളൊക്കെ വിചാരിച്ചത് ഒരു ജനകീയ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായതാണ്. പക്ഷേ പിന്നീട് അത് പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഒരു ജനകീയ പ്രക്ഷോഭത്തിന്റെ സ്വഭാവത്തിലല്ല അവിടെ ആക്രമണം നടന്നത്. സ്ത്രീകളും കുട്ടികളെയും മറയാക്കി അവിടെ SDP ഇപ്പൊ അവിടെ 10 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട്. ആ 10 പേരെ അറസ്റ്റ് ചെയ്തതിൽ 5-ൽ കൂടുതൽ SDPIക്കാരുണ്ട്. അതിൽ 2 SDPIക്കാർ ആ നാട്ടിലുള്ളവരല്ല. സ്വാഭാവികമായിട്ടും ജനകീയ പ്രക്ഷോഭം വരുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ വരേണ്ട കാര്യമില്ല. അപ്പോ ഇത് Kerala സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇവർ നടത്തുന്ന ഇവരുടെ സ്ട്രാറ്റജികൾ പോലീസ് കൂട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായും അതിന് ഇനി NIAയുടെ എൻക്വയറി ആവശ്യമാണ്. കോതമംഗലത്ത് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിന്റെ ചാർജ് ഷീറ്റ് പോലീസ് സമർപ്പിച്ചു. അതാണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ആ കുട്ടിയുടെ മരണമൊഴി, അതായത് ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പോലും അന്വേഷണ വിധേയമാക്കുകയോ അതിനെ പാനായിക്കുളത്ത് കൊണ്ട് പൂട്ടിയിട്ട് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അതും ആ കാമുകൻ മാത്രമല്ല, കാമുകന്റെ വീട്ടുകാരുമല്ല, മറ്റു ചില ആളുകളും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, പാനായിക്കുളത്തിന്റെ ഒരു പ്രത്യേകത, അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം, അവിടുത്തെ SDPയുടെ സാന്നിധ്യം. ഇതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാനോ എന്തിന് അതിന്റെ അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നോ NIA refer ചെയ്യാനോ ഒന്നും പോലീസ് തയ്യാറാകുന്നില്ല. ഇതിവിടെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള CPM Sdpi ബന്ധം, അതുപോലെ തന്നെ അതേ സമാനമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ജമാഅത്തെ ഇത് ഡൽഹിയിൽ ഒരു ബോംബ് സ്ഫോടനത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ പൗരന്മാരായ 13 പേര് മരിച്ചിട്ട് അതിനെ അവലംബിക്കാൻ പോലും ഇവിടെ കോൺഗ്രസ് പോലും തയ്യാറാകാത്ത ഒരു വലിയ ഭീകരാവസ്ഥയാണ് Kerala ത്തിലുള്ളത്. ഇത് സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകണം. Kerala വലിയ അപകടത്തിലേക്ക് പോകുന്നു. അതായത് ഇതര സമൂഹത്തിന്റെ ഭക്ഷണത്തിന് പോലും വിലക്കേർപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് മൂവാറ്റുപുഴയിലും തൊടുപുഴയിലൊക്കെ ഉണ്ടായ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങളൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും, SDPIക്ക് മാത്രം എതിരല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, Kerala സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ റാഡിക്കലൈസേഷനെതിരെ ശക്തമായ അന്വേഷണം ആവശ്യമാണ്. ഞാൻ DGP കൊടുത്ത് മറ്റൊരു പരാതി കൊടുത്തരാം. അതായത് ഞങ്ങളുടെ നാട്ടിലെ ATMകളിൽ നിന്നും ATMിൽ പണം ഡിപ്പോസിറ്റ് ചെയ്യാൻ വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുടെ നിന്നും പണം കൈപ്പറ്റുകയാണ്, എന്നിട്ട് അവർക്ക് ഗൂഗിൾ ചെയ്ത് കൊടുക്കുക. അപ്പം ഇവിടുന്ന് ഭയങ്കരമായിട്ട് കറൻസി കളക്ട് ചെയ്യുന്നു ഈ നാട്ടിൽ നിന്ന്. ഇതൊക്കെ നിസ്സാരമായിട്ടൊന്നും കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയില്ല. ഞാൻ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഇത് സംബന്ധിച്ച്. ഒരു ദിവസം 10
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്ത് ഈ Sdpi ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ടാണല്ലോ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ അവരെ മാത്രം വിട്ടത്.
അപ്പൊ അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ?
അതെ,
NIAക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ക്രിമിനൽ ഒഫൻസിൽ, അതും രാജ്യവിരുദ്ധമായ ഒഫൻസുകളിൽ അവർക്ക് ഇടപാടുകളുണ്ട് എന്ന് തെളിഞ്ഞാൽ അതിന് രാഷ്ട്രീയ പാർട്ടി എന്നതിലല്ല, അതിനെ തീർച്ചയായിട്ടും നിരോധിക്കാൻ കഴിയും. അതിന്റെ ഭാരവാഹികളല്ല. ഞാൻ പറയട്ടെ, PFIയുടെ പേര് മാറ്റിയെന്നല്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമല്ലേ, PFI തന്നെയാണ് SDPI. അതിനകത്ത് ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടവർ മാറി നിൽക്കുന്നു. ജമാഅത്ത് ഇസ്ലാമി എന്താണ് സംഭവം? ജമാഅത്തെ ഇസ്ലാമി Kerala ത്തിൽ ഒരു മാന്യതയുടെ മുഖം മൂടി അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ഓൾ ഇന്ത്യ തലത്തിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ലക്ഷർ ഉൾപ്പെടെയുള്ള, അത് 20ഓളം റിപ്പോർട്ടുകളുണ്ട് അത് സംബന്ധിച്ച്. ലക്ഷർ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് എല്ലാ പിന്തുണയും നൽകുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ മേടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇവിടെ ഭരിക്കുന്നത്. ഈ നാളെ എങ്ങോട്ടാണ് പോകുന്നത്? ഇത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, Kerala ത്തിന്റെ ഈ പോക്ക് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പരാതി നൽകിയത്.